ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് വലിയ വീഡിയോ സംഭവങ്ങളൊന്നുമല്ല, നമ്മുടെ ഒരു ഡേ ഇൻ my life പോലെ എടുത്തതാണ്. എന്തൊക്കെയുണ്ട്? മഴയൊക്കെ ഉണ്ടോ? അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുറച്ച് പണികളൊക്കെ അരിയൊക്കെ അടുപ്പത്തിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി, അതിൻ്റെ ഇടയിൽ തുണി ഒന്ന് വാഷിങ്ങിനൊക്കെ ഇട്ടു. അങ്ങനെ കടന്നു പോവാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ? എൻ്റെ മുത്തുമണികളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ലൊരു ഡേ തന്നെ ആവട്ടെ എന്ന് കരുതുന്നു. ഇത് കഴിഞ്ഞ ദിവസത്തെ ഒരു ഡേ ഇൻ my life ആട്ടോ. മോന് സ്കൂളിലുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുറച്ച് പണിയെല്ലാം കട്ട് ചെയ്ത് വെക്കാനുള്ള വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ യൂണിഫോമൊക്കെ അയൺ ചെയ്യാനുണ്ടായിരുന്നു. യൂണിഫോം മിക്കപ്പോഴും ഞാൻ തലേ ദിവസമൊക്കെ അയൺ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഈ ലൈവും യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ വന്നേ പിന്നെ അതിനൊക്കെ ഒരു മാറ്റമാണ്. ടൈം കിട്ടുമ്പോൾ അങ്ങോട്ട് അയൺ ചെയ്യും. ഇതിപ്പം മിക്കവാറും രാവിലെ എടുത്താണ് ഇപ്പോൾ ഓടി ഒരു അയൺ ചെയ്യൽ. അപ്പോൾ മോന് മദ്രസയുണ്ട്, 6:30-ക്ക് പോകണം. അപ്പോൾ അവൻ രാവിലെ എഴുന്നേറ്റ് ചായയും രണ്ട് ബിസ്ക്കറ്റ് എന്താ റസ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് മദ്രസയിൽ പോവാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ തുണി വാഷിങ്ങിന് ഇടണമായിരുന്നു. അപ്പോൾ ഞാൻ ആ പണിയെല്ലാം ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ചെയ്യുന്നുണ്ട്. തുണികൾ ഉണക്കിയെടുക്കാനൊക്കെ എന്താ ഇടങ്ങേറെന്നറിയാവോ? നമുക്ക് മേളിലിടാം, എന്നാലും വെയിൽ കൊണ്ട് ഉണങ്ങാത്തതിൻ്റെ ഒരു ഇതുണ്ടല്ലോ. തുണി ഉണങ്ങും, എന്നാലും കുറച്ചും കൂടെ അതായിരുന്നു ബെറ്റർ. പിന്നെ ഇന്ന് മോനിപ്പോൾ കൊണ്ടുപോകാനായിട്ട് ഞാൻ പിന്നെ ക്യാബേജ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്കുള്ള തയ്യാറെടുപ്പാണ്. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. വീടിന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പിന്നെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കൊഴുവ ഇല്ലേ, നമ്മുടെ നെയ്ത്തോലി വറുക്കാനുണ്ട്. മോന് സാലഡും ക്യാബേജും മെഴുക്ക് പുരട്ടിയും പിന്നെ കൊഴുവ വറുത്തുമായിട്ടാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണു. വേറെ എന്തൊക്കെയാണ്? മോൾ ഉറക്കാണ്, ഏത് സമയം വേണമെങ്കിലും എഴുന്നേൽക്കും. അപ്പോൾ ജെറ്റ് വിട്ട് കണക്കുള്ള പണികളൊക്കെയാണ് ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്നത്. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോസും ഷോർട്സൊക്കെ കാണുന്നുണ്ടെന്നറിയാം. ഒരുപാട് നല്ല സപ്പോർട്ടാണ് നിങ്ങളിൽ ഓരോ വ്യക്തികളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് എത്ര തന്നെ പറഞ്ഞാലും നമുക്കത് പറ്റില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസും ഷോർട്സൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ നമുക്ക് കാബേജ് മെഴുക്ക് പുരട്ടി. മോന് പിന്നെ പച്ചമുളകൊന്നും ഒത്തിരി ഇടാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. അവന് ഈ എരിവൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പറ്റില്ല. അപ്പോൾ എല്ലാത്തിനും എരിവ് കുറച്ച് തന്നെ വേണം. പിന്നെ സാലഡ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ സവോളയും ക്യാരറ്റും നമ്മുടെ കുക്കുംബറില്ലേ അതും കൂടെ ജസ്റ്റ് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് നല്ല കട്ടി തൈരും കൂടെ ആയിട്ട് അത് കൂടെ കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ അത് ജലദോഷവും ചുമയൊന്നും ഇല്ലാത്ത അവസരങ്ങളിൽ മാത്രമാണ് സാലഡ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ വേറെ എന്താണ് പരിപാടി? വേറെ അങ്ങനെ കുറച്ച് കറികളൊക്കെ മതി. ആൾ ഒരു ഇച്ചിരി ചോറാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തിന്നോളും. പിന്നെ ചിക്കനോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ വറുക്കാനുണ്ടെങ്കിൽ ഞാനത് കൊടുത്തു വിടും. അപ്പോൾ കൊടുത്ത് വിടുന്ന ചോറ് ബാക്കിയില്ലാണ്ട് തന്നെ മിക്കവാറും കഴിച്ച് കൊണ്ടുവരും. കാരണം വെച്ചാൽ ഞാൻ വഴക്ക് പറയുന്ന കരുതില്ല. ചില ദിവസങ്ങളിൽ കറികൾ ഇഷ്ടമായില്ലെങ്കിൽ മാത്രം ചോറ് ബാലൻസ് വെക്കും. എന്നിട്ട് വന്നിട്ട് പറയും ഇന്ന് ഇച്ചിരി ചോറ് ബാക്കിയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ക്യാബേജ് മെഴുക്ക് പുരട്ടി അങ്ങനെ റെഡിയാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ നമുക്ക് കൊഴുവ വറുത്തെടുക്കാം. മോന് കൊഴുവ നന്നായിട്ട് മുരിഞ്ഞു വരണമെന്ന് ഒത്തിരിയല്ല, എന്നാലും സാധാ നമ്മൾ മീൻ വറുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒന്ന് ക്രിസ്പി ആയിട്ട് എടുക്കണം ഉമ്മീന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്കുള്ളത് എനിക്ക് വെക്കാനുള്ളത് ഞാൻ ഉച്ചയ്ക്കേ വറുക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പം മോന് കൊണ്ടുപോകാനും പിന്നെ അവന് രാവിലെ പുട്ട് വേണ്ടാന്ന് രാവിലെ എന്നെ പറഞ്ഞു. പുട്ടാണോ ഉമ്മിയെങ്കിൽ എനിക്ക് രാവിലെ വേണ്ട, എനിക്ക് കുറച്ച് ചോറ് തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ മോനും ചോറ് ഉമ്മി വാരി തന്നിട്ട് സ്കൂളിൽ പോകാൻ കഴിഞ്ഞ് ഉമ്മി വാരി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഇന്നിപ്പോൾ ഞാനിതിപ്പോൾ കാണിച്ചത് നമ്മുടെ സ്രാവിൻ്റെ ആ ഒരു മുള്ളില്ല, ആ ഒരു പോർഷനാണ് കേട്ടോ. ഉണക്കമീനിൽ പെട്ടതാണ്. അപ്പോൾ സ്രാവ് മീനിൻ്റെ ഉണക്കമീനാണത്. അതിൻ്റെ ആ ഒരു കഷ്ണവും അതിൻ്റെ ആ മുള്ള് പോലെയുള്ള അതിൻ്റെ മുള്ള് നല്ല നമുക്ക് ഈ ഒരുപാട് ഹാർഡായിട്ടുള്ളതിൽ ഇത്തിരി സോഫ്റ്റായിട്ടുള്ള മുള്ളാണ്. അപ്പോൾ അത് നമുക്ക് രണ്ട് ഏത്തക്കയൊക്കെ ഇട്ട് കറി വയ്ക്കാമെന്ന് കരുതിയിട്ട്. അപ്പം മോൻ്റെ കൊണ്ടുപോകാനുള്ളതെല്ലാം ഒരുവിധം ഒന്ന് തയ്യാറായി. അപ്പോൾ മോൾ എഴുന്നേറ്റില്ല. അപ്പോൾ ആ ടൈം കൊണ്ട് തേങ്ങയൊക്കെ ചിരണ്ടി പെട്ടെന്ന് അതൊന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ എളുപ്പമല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഭയങ്കര ഉപ്പാട്ടോ ഈ മീൻ. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ ചെയ്യണത് എന്നാന്ന് വെച്ചാൽ, ഉണക്കമീൻ പൊതുവിൽ എല്ലാത്തിനും ഉപ്പ് തന്നെയാണ്. പക്ഷേ ഉപ്പ് പോകാനുള്ളൊരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. ഇത് ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് തിളച്ച വെള്ളം അങ്ങോട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു 10 മിനിറ്റ്. നമ്മൾ ഈ അയല അങ്ങനത്തെ മീനൊന്നും തിളച്ച വെള്ളം ഒഴിച്ച് ഒരുപാട് നേരം ഇടരുത് കേട്ടോ, കാരണം പൊടിഞ്ഞു. ഇത് ഇച്ചിരി ഹാർഡായിട്ടുള്ള മീനും മുള്ളു പോർഷനും ആയതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഒരു 10-15 മിനിറ്റോളം ഇങ്ങനെ അടച്ചു വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് തേങ്ങ എടുക്കും. ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ട് അതിൻ്റെ കറിക്കുള്ള കൂട്ട് തയ്യാറാക്കാം നമുക്ക്. ആ ലേശം മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, 2 ചെറുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് പച്ചമുളകും തക്കാളി, പിന്നെ ഏത്തക്ക, ഇത് ഇത്രയാണ് ഞാൻ ഇടുന്നത്. പിന്നെ മാങ്ങ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു, കാരണം മാങ്ങയുടെ ആ ഒരു പുളിപ്പ് കയറി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം മാങ്ങ ഇല്ലാഞ്ഞതുകൊണ്ട് കുറച്ച് കുടംപുളി ഇട്ട് കൊടുത്തു ഞാൻ. അപ്പോൾ അങ്ങനെ രാവിലെ ഇത് ഉച്ചത്തേക്ക് കൂടെ കറി ആക്കിയാണ് എടുക്കുന്നത്. പുട്ടിന് പഴം കേട്ടോ, പ്രത്യേകിച്ച് കറി ഇക്കാക്കും എനിക്ക് ഉണ്ടാക്കിയില്ല. ഇക്ക പഴവും നല്ല ചായയും പുട്ടും പഴവുമായിട്ട് കഴിച്ചു. പക്ഷേ എനിക്ക് എന്തെങ്കിലും എരിവ് ഒഴിച്ച് കഴിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ കേട്ടോ. ഞാനപ്പം ഈ കറി എന്തായാലും രാവിലെ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ എന്നാ ഇക്കയും ഈ ഇക്കാന് ഭയങ്കര ഇഷ്ടമുള്ള കറിയായത്, പുള്ളിയും പുട്ടിന് ഇത് തന്നെ ഒഴിച്ച് കഴിക്കുക. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ്. ഇന്നത്തെ മീൻസ് ഇത് വെള്ളിയാഴ്ചത്തെ ദിവസത്തെ വിശേഷമാണ് കേട്ടോ. ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മൾ കായ എപ്പോഴും വെള്ളത്തിൽ കട്ട് ചെയ്തിടുന്ന സമയത്ത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറ അധികം വരില്ല കേട്ടോ. എന്നിട്ട് പിന്നെ 2-3 വെള്ളമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഈ മുള്ള് നമ്മൾ ചൂട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ ആ മീനിൻ്റെ പോർഷൻ, ആ വെള്ളമൊക്കെ തെളിച്ച് കളഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് കഴുകി എടുത്തിട്ട് നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം അതിലൊരുമിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞ് തക്കാളി ഉണ്ടായിരുന്നുള്ളൂ. ഒരു വലിയ നല്ല പഴുത്ത തക്കാളിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വന്നേനെ. മാങ്ങ ഇടുമ്പം കുറച്ചും കൂടെ ടേസ്റ്റാണ്. പക്ഷേ ഇനിയിപ്പോൾ അതൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പറ്റില്ല. എന്തായാലും പണികളൊക്കെ നേരത്തെ തീർക്കണം. അപ്പോൾ അതേ മീൻ ഏകദേശം ഒരു 20 മിനിറ്റോളം ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ആ വെള്ളം അങ്ങ് തെളിച്ച് കളഞ്ഞിട്ട് 2-3 വെള്ളം കൂടെയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് നന്നായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഈ കറി നല്ല ഒന്നൊന്നര ടേസ്റ്റാട്ടോ. ചോറിന് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റിയാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഇവിടെ ഈ ഉണക്കമീൻ്റെ പരിപാടി, ഞാൻ ലൈവിൽ വരുമ്പോൾ ഇന്ന് ഉണക്കമീനാന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മുത്തുമണികളൊക്കെ എന്നെ കളിയാക്കലാട്ടോ. ഓ എന്നും ഉണക്കമീനാണ്. പക്ഷെ ഇവിടെ ഈ ഇക്കാര്യം മോനും വറുത്തതൊക്കെ ആണെങ്കിൽ ഉണക്കമീൻ ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. ഒരുപാട് മറ്റൊന്നും കഴിക്കില്ല കേട്ടോ, കാരണം BP ഒക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ഇതുപോലെ അത് ഞാൻ നന്നായിട്ട് ഉപ്പൊക്കെ കളഞ്ഞ് എപ്പോഴും എടുക്കത്തുള്ളൂ. അപ്പോൾ അത് ആ കഷ്ണങ്ങളും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ്. ഉപ്പ് നമ്മളിപ്പോൾ ഇടണ്ട, കാരണം വെച്ചാൽ നമുക്ക് നോക്കാം എത്രത്തോളം ഉപ്പൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഇത് ഇവിടെ ഏകദേശം ഇരുന്ന കഷ്ണങ്ങളൊക്കെ വെന്തങ്ങനെ വരാണ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, എന്നാലും അത് നിങ്ങൾ കാര്യമാക്കണ്ട. നന്നായിട്ട് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ഇരുന്നൊന്ന് വേവട്ടെ. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇതിട്ടേക്കുന്നത്. പിന്നെ ഇനി അതിൻ്റെ ഇടയിൽ മോന് മദ്രസയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ചോറ് കൊടുക്കണം, ടിഫിൻ കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്തു വെക്കണം, കുടിക്കാനുള്ള വെള്ളം ഒന്ന് ചൂടാക്കി, ഇന്നലെ രാത്രി ഒന്ന് ചൂടാക്കിയതാണ്, തിളപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയാലല്ലേ ഒരു ഇതുള്ളൂ. അപ്പോൾ അത് ചോറ് മോൻ്റെ ഇതാണ്, വളരെ കുറച്ച് ചോറ് ഇടിപ്പിക്കുള്ളൂ കേട്ടോ, അത് ഇത്രയേ ഉള്ളൂ. പിന്നെ അതിൽ കൊഴുവ പ്രത്യേകം ഞാൻ വെച്ച് കൊടുക്കും, സെപ്പറേറ്റ് ആയിട്ടൊരു ഇതിലാക്കി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ക്യാബേജ് തോരനും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ കൂടെ അങ്ങ് വെക്കും കേട്ടോ. സെപ്പറേറ്റ് വെക്ക ഇങ്ങനെ പാത്രത്തിലാക്കി വെക്കണമെന്നൊക്കെ പറയും. ഞാൻ പിന്നെ എല്ലാ പാത്രവും കൂടെ എവിടെയാണ് വെക്കണേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുക്കും. പിന്നെ സാലഡും ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാറൊന്നും കൊണ്ടുപോകത്തില്ല, മാങ്ങ അച്ചാറ് നാരങ്ങ അച്ചാറും ഒക്കെ ഇരിക്കുകയാണ്. പക്ഷേ അച്ചാറ് കൊണ്ടുപോയാൽ അത് ആ ചോറ് പാത്രത്തിൽ തന്നെ കിടക്കും. പിന്നെ വെറുതെ എന്തിനാ വേസ്റ്റ് ചെയ്യുന്നത് കരുതിയിട്ട് ഞാൻ പിന്നെ കൊടുക്കത്തില്ല. അപ്പോൾ എല്ലാം ഒരു ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മോന് കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കി എടുത്തു. ഇനി മോന് മദ്രസയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവന് ഇച്ചിരി ചോറ് വാരി കൊടുക്കും. കാരണം 7:50 ആകുമ്പോൾ ആൾ ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ടൈം ടേബിളൊക്കെ ആൾ അടുക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ് ബാഗിലോട്ട് എടുത്ത് വെക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. പുള്ളി ടൈം ടേബിൾ അടുക്കി വെക്കത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഒക്കെ എടുത്ത് വെച്ചു, കുടിക്കാനുള്ള വെള്ളവും എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോന് പോകാനുള്ള സമയം ഏകദേശമായി വരികയാണ്. അപ്പോൾ അതേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ അത്യാവശ്യം വെന്ത് കഴിഞ്ഞു, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒരു ഇതൊന്ന് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ. ഇനി ആ കറിയും കൂടെ അതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് വെന്ത് നല്ല രീതിയിൽ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉപ്പ് ഇപ്പം നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തിള വന്നോട്ടെ, കുറച്ച് കറിവേപ്പില കൂടെ പച്ചയ്ക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് നന്നായിട്ട് തിള വന്ന് ഇറക്കാറാകുമ്പോൾ ഒന്ന് കടു താളിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ലപോലെ വരത്തുള്ളൂ. അപ്പോൾ അത് ഏകദേശം നല്ലപോലെ തെളിഞ്ഞു വന്നു. അപ്പോൾ ഉപ്പ് ഒട്ടുമില്ലായിരുന്നു കേട്ടോ ഞാൻ, കാരണം വെച്ചാൽ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഉപ്പ് ഒട്ടുമേ ഉണ്ടാവത്തില്ല.
അപ്പോൾ ഞാൻ അത് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നെയ്യ് തെളിഞ്ഞ് വന്നപ്പോൾ ഇറക്കി വെച്ചു കേട്ടോ. ഇനി ഇതിൽ നമുക്ക് കടുവും കൂടെ താളിച്ച് കൊടുക്കുക എന്നുള്ള ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് ഈ ഒരു കറി മാത്രമേ സത്യം പറഞ്ഞ് ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ക്യാബേജ് തോരനും ഉണക്ക മറ്റേ നമ്മുടെ കൊഴുവ വറക്കാനിരിപ്പുണ്ട്. അപ്പോൾ ഇത് കറി ഉള്ളതുകൊണ്ട് പിന്നെ ഇനി എല്ലാം കൂടെ വേണ്ടല്ലോ. അപ്പോൾ അത്താഴത്തിന് വേണമെങ്കിൽ മോന് വന്നിട്ട് അവൻ ചിലപ്പോൾ ഈ കറി കൂട്ടുമില്ലോ എന്ന് എനിക്കറിയില്ല, ഉണക്കമീൻ്റെ കറിയേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്നേരം വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ പോകാനായിട്ട് തയ്യാറായിട്ടൊക്കെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തുണി വാഷിങ് കഴിഞ്ഞു എന്ന് നോക്കി. അപ്പോഴേക്കും മോൻ ഇറങ്ങി സലാമൊക്കെ ചൊല്ലി അവൻ പോവാണ്. പാവം തോന്നും കേട്ടോ എനിക്കിങ്ങനെ പോകുമ്പോൾ. അവനെക്കാട്ടിലെടുത്ത് പൊക്കാൻ പറ്റാത്ത വെയിറ്റാണ്. എനിക്കൊരാഗ്രഹമുണ്ട് ബസ് സ്റ്റോപ്പ് വരെ ഒന്ന് കൊണ്ടുവിടാം. ഇക്കാണെങ്കിൽ എഴുന്നേക്കൂല, ഓട്ടോ ഉണ്ടെങ്കിൽ മാത്രമേ രാവിലെ എഴുന്നേക്കുള്ളൂ. കുറച്ച് പോയാൽ മതി, എന്നാലും പോകുമ്പോൾ ഒരു സങ്കടം കേട്ടോ രാവിലെ. എന്താ പറയണേ, മക്കളെല്ലാ അമ്മമാർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. നമ്മളെ മക്കളിങ്ങനെ പോകുമ്പോൾ രാവിലെ, എനിക്കിത്രയും വലുതായെങ്കിലും 10 വയസ്സായി കേട്ടോ എൻ്റെ മോന്, എന്നാലും എനിക്ക് ആ സങ്കടം ഇപ്പോഴും ഉണ്ട്. കുഞ്ഞിലേ ഉള്ള സംഭവം, LKGയിലൊക്കെ പോകുമ്പോൾ ഞാൻ വന്നിട്ടിരുന്ന് ആരും കാണാണ്ട് കരയും, അയ്യോ മോൻ പോയി ഇനി വൈകിട്ട് വരെ ഇരിക്കണ്ടേന്ന്. എനിക്ക് അങ്ങനത്തെയൊക്കെ ഒരു സങ്കടം കേട്ടോ, ഒന്നും പറയണ്ട. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ഇത് പിന്നെ മോക്ക് പരിപ്പ് കറി വേണം. മോക്ക് പരിപ്പും പപ്പടവും, അവൾക്ക് ചോറ് കൊടുക്കണമെങ്കിൽ പരിപ്പ് കറി ഉണ്ടെങ്കിലേ ആൾ കഴിക്കത്തുള്ളൂ. ഇനി ഇക്കാനുള്ള പുട്ടുണ്ടാക്കണം, പരിപ്പ് കറിയും കൂടെ ഉണ്ടാക്കി ഒന്ന് താളിച്ചെടുക്കുക എന്നുള്ള ജോലിയും കൂടെ ഉണ്ട്. വേറെ എന്തൊക്കെയാണ്, എൻ്റെ ഒരു വീഡിയോ ഡേ ഇൻ my ലൈഫാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ബോറാവും അല്ലേ? എന്താല്ലേ ഒരു ദിവസം രാവിലെയുള്ള കേസുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇടയ്ക്കൊക്കെ ഞാൻ ഡേ ഇൻ my ലൈഫൊക്കെ ഇടാറുള്ളൂ, എന്നാലും ഇടയ്ക്കൊക്കെ ഇടും കേട്ടോ. അപ്പോൾ പിന്നെ ഇനി മോളെ എഴുന്നേൽക്കുന്ന മുമ്പേ ഓടിപ്പോയി, മോൻ പോയല്ലോ, ഇനി പണികളൊക്കെ ഒരുവിധം ഒഴിഞ്ഞു. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തൂത്ത് പൊടി തട്ടിയൊക്കെ എല്ലാം തൂത്തെടുത്തിട്ട് ഒന്ന് ഓടിച്ചൊന്ന് തുടയ്ക്കും. കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ തുടച്ചതാണ്, എന്നാലും ഇനിയിപ്പോൾ നാളെ തുടയ്ക്കാൻ പറ്റിയില്ലെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഓടിച്ച് എല്ലായിടവും ഒന്ന് ഓടിച്ചങ്ങ് തുടച്ചും കൂടെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈറ്റ് ടൈലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് അഴുക്ക് പറ്റും. പിന്നെ മോള് ഇപ്പോൾ ഇച്ചിരി കുറുമ്പും കൂടി കൂടിയ ടൈമാണല്ലോ, അപ്പോൾ പിന്നെ പറയുകയും വേണ്ട. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ പൊടിയും ഒക്കെ തന്നെ ഇട്ടോളും. പേപ്പർ നുള്ളിക്കീറി കീറി ഇങ്ങനെ ഇടും കേട്ടോ. മോൻ്റെ മോളുടെ ഒരു കളി അതാണ്. ഞാൻ നല്ല ഡോസ് കൊടുക്കും, വരട്ടും ഞാൻ നന്നായിട്ട്. ഇത് പിന്നെ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഒരു 11 മണിയായപ്പം ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. ഉച്ചയോടുകൂടിയാണ്. അപ്പോൾ ഇക്ക പറഞ്ഞ് ഞാൻ എന്നാൽ കവല വരെ പോയിട്ട് വരേന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഇക്ക പറഞ്ഞ് എൻ്റെ പൊന്നോ കടയിലോട്ടൊന്നും കയറാൻ പറ്റില്ല, ഒരു 1000 രൂപയും കൊണ്ട് പോയാൽ നമുക്കൊന്നുമില്ലയെന്ന്. ഞാൻ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഇക്ക പറഞ്ഞു എൻ്റെ പൊന്നു മോള് വെളിച്ചെണ്ണയിൽ കളിക്കാൻ നിൽക്കണ്ടെന്ന്, 500 സംതിങ്ങാണ് വെളിച്ചെണ്ണയുടെ വില, അതുപോലെ തേങ്ങയ്ക്കും അമ്മാതിരി വിലയാന്നൊക്കെ പറയുന്നുണ്ട്. ഇക്ക പറയുന്നുണ്ട് ഈ രണ്ട് കൊച്ചു കിറ്റിലെടുക്കുന്ന സാധനങ്ങളേ ഉള്ളൂ, അതിന് തന്നെ എങ്ങാണ്ട് 700 രൂപ 800 രൂപ എങ്ങാണ്ട് ആയിട്ടുണ്ടെന്ന്.
എന്നാൽ കുറേശ്ശെ മേടിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് റംബൂട്ടാനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് വരുന്ന വഴി എങ്ങോട്ടോ ഒരു വണ്ടിയിൽ വെച്ചുകൊണ്ടിരുന്നത് 100 രൂപയ്ക്ക് എന്തോ മേടിച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ പോയിട്ട് വന്നിട്ട് പഴം മേടിച്ചുകൊണ്ട് വന്ന് ചെറുപഴം മേടിച്ചു, ഏത്തപ്പഴം മേടിച്ചു. പിന്നെ ഈ ഐറ്റം എൻ്റെ ഇക്കാടെ തന്നെ കേട്ടോ, അവലും ശർക്കരയും. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ഐറ്റമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് പരിപ്പ്, പരിപ്പ് എന്നും വേണമല്ലോ ഈ മോക്ക് ചോറ് കൊടുക്കാനുള്ളത് കൊണ്ട് പരിപ്പ് നിർബന്ധമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പരിപ്പ് മിക്കവാറും ഒരു 3 ദിവസം 3 ദിവസം കൂടുമ്പോഴൊക്കെ മേടിക്കും. വെളിച്ചെണ്ണയ്ക്ക് പകരം എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന് 1/2 കിലോ സൺഫ്ലവർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞു വെളിച്ചെണ്ണയായിരുന്നു മോക്കൊക്കെ കൊടുക്കണല്ലേ, അപ്പോൾ നല്ലത്. അപ്പോൾ വില കൂടി നിൽക്കണോണ്ട് കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ മുട്ട, തേങ്ങ, അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റം. പിന്നെ കുട്ടിപ്പപ്പടം മേടിച്ചുകൊണ്ടുവന്നു. എൻ്റെ പൊന്നൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടിപ്പപ്പടം. പിന്നെ പരിപ്പ് 1/4 കിലോ വീതം മേടിക്കുള്ളൂ. എന്തായാലും മയക്ക് പറഞ്ഞ് ഇനിയിപ്പോൾ ഹോൾസെയിൽ കടയിൽ പോകുമ്പോൾ ഒരു 2 കിലോ മേടിച്ച് അങ്ങനെ വെക്കണമെങ്കിൽ നല്ലതാണ്. ഇത് ബാലൻസ് എന്തോ പൈസ വന്നപ്പോൾ അവർ നാരങ്ങ 3 എണ്ണം ബാക്കിക്ക് ഇട്ടേക്കാൻ പറഞ്ഞു. പിന്നെ തക്കാളി, സവോള, കിഴങ്ങ്. ഈ കിഴങ്ങ് ഇക്ക നോക്കിയെടുക്കുന്ന എണ്ണ കേട്ടോ. 1/2 കിലോ മോന് സ്കൂളിൽ പോകുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അത് ഭയങ്കര ഇഷ്ടമാണ് ചോറിനാളിന്. പിന്നെ ഈ 2 തേങ്ങയ്ക്ക് എങ്ങാണ്ടോ ഇക്ക പറയണ കേട്ടു 70 സംതിങ് എങ്ങോട്ടോ റേറ്റാന്ന് പറയണ കേട്ടു. അപ്പോൾ തേങ്ങയുടെ വില എന്താ അല്ലേ, എൻ്റെ പൊന്നോ, ഇങ്ങനെ പോയി എന്താ ചെയ്യണേ. എന്നാൽ തേങ്ങ ഇല്ലാണ്ട് പറ്റത്തുമില്ല. അപ്പോൾ പഴമൊക്കെ നമുക്ക് ഇതിലായിട്ട് എടുത്ത് വയ്ക്കാം. പഴമൊക്കെ ഇതിലാണ് വെക്കണേ. മോളിപ്പോൾ ഫീഡിങ്ങൊക്കെ നിർത്തിയതുകൊണ്ട് ഇടയ്ക്കൊക്കെ പഴം അല്ലെങ്കിൽ വിശക്കണമെന്നൊക്കെ പറയാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life ഇങ്ങനെയൊക്കെയാണ്. ഇത് ഉച്ചവരെയുള്ള ഒരു പ്രോസസ്സാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി വൈകിട്ടത്തുനിന്ന് എടുക്കാൻ ടൈമും മറ്റും കിട്ടുമെന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് കിട്ടിയില്ല കേട്ടോ സത്യം പറഞ്ഞ സമയം. അപ്പോൾ അങ്ങനെ നമ്മളെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടി. പക്ഷെ ഞാൻ വൈകിട്ടത്തെ നമ്മുടെ ചായ കുടിയുടെയും കൂടെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പറ്റിയില്ല. ഇതിപ്പോൾ അത്താഴത്തിൻ്റെയാണ്. പരിപ്പ് കറി ഇരിപ്പുണ്ട്, പപ്പടമുണ്ട്, മീൻ വറുത്തതുണ്ട്. ഇക്ക ജസ്റ്റ് പുറത്ത് പോയപ്പോൾ എന്തോ ലൈറ്റായിട്ട് എന്തോ കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത്താഴം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും മോനും മോളും ഫുഡൊക്കെ കഴിച്ച് അന്നത്തെ ഒരു ഡേ അങ്ങനെ പോയി. ഇതിൽ ഉൾപ്പെടുത്താണ്ടിരുന്നത് വൈകിട്ടത്തെ ചായ കൂടി മാത്രമാണ് കേട്ടോ. ഇത് രാവിലത്തെ ക്യാബേജ് തോരന് ഇച്ചിരി മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ആയിട്ട് ഇന്നത്തെ ഞങ്ങളുടെ ഡേ ഇൻ my life അങ്ങനെ കഴിഞ്ഞു. Bye bye.